നമുക്ക് LGSന് വേണ്ട ആ 50 ഡേയ്സ് CHALLENGE നമ്മൾ ഇനി അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോകുവാണ്. അപ്പോ അതേപോലെ ഡിഗ്രി ലെവലിലും കൂടെ ഉൾപ്പെടുത്തി പോയാലോ? എന്തോ പറയുന്നു? തുടങ്ങട്ടെ. 3, 2, 1, let's go. Start ചെയ്യുക. ഒന്നാമത്തെ ചോദ്യം ദേ ഇതാണ്. വന്യജീവി സങ്കേതമാക്കാൻ തീരുമാനിച്ച പോബ റിസർവ് ഫോറസ്റ്റ് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? ആസാമാണ്. ഒട്ടും അറിയാത്ത സ്കിപ്പ് ചെയ്ത് പഠിക്കണം, അറിയാത്ത ടോപ്പിക്കുകൾ എഴുതി വെക്കണം. ഇതാകുമ്പോൾ ചിലപ്പോൾ വൈൽഡ് ലൈഫ് സാങ്ച്വറി എഴുതി വെക്കണം, അടുത്ത അവാർഡ്സ്, അങ്ങനെ ഓരോന്ന് എഴുതി എഴുതി പഠിച്ചു പോണേ. ഓരോ ചോദ്യത്തിലും ഞാനൊപ്പം കാണും കേട്ടോ. അപ്പം പോബ അടിപൊളി ചോദ്യം, ആസാമാണ്. അതേപോലെ കാസിറംഗ നാഷണൽ പാർക്കിലെ ഒറ്റക്കൊമ്പൻ കാണ്ടാമൃഗം റിപ്പീറ്റഡ് ചോദ്യം, അതും ആസാമാണെന്ന് ഓർത്തു വെച്ചോണം. റെഡി. 2025-ലെ റിപ്പബ്ലിക് ദിന ആഘോഷത്തിന്റെ പ്രമേയം എന്തായിരുന്നു? എന്താ? കറണ്ട് ആണ്. എന്താ? സ്വർണ്ണ ഭാരതമാണ് അല്ലെ? അപ്പം സ്വർണ്ണ ഭാരതമാണ്, പൈതൃകവും വികസനവുമായിരുന്നു തീം. കിട്ടിയോ? സ്കിപ്പ് ചെയ്തോ? അറ്റൻഡ് ചെയ്തോ? പറയണേ. ഓക്കെ, അടുത്ത നോക്കിക്കേ. കേരളത്തിലെ നിലവിലത്തെ ടൂറിസം വകുപ്പ് മന്ത്രിയായിട്ടുള്ള മുഹമ്മദ് റിയാസ്. അത് തന്നെ ഒരു ചോദ്യമാണ്, നമ്മുടെ മന്ത്രിമാർ ഷുവർ ആയിട്ട് ചോദിക്കും. കേരളവും കേന്ദ്രവും പഠിക്കണേ. നിങ്ങൾ ഓരോ എക്സാം എഴുതുക, നിങ്ങൾ രക്ഷപ്പെട്ട് പഠിച്ചോളൂ. എവിടെയാ? ബേപ്പൂരാണ്. അടുത്ത ചോദ്യം, 2025 നവംബറിൽ ബംഗ്ലാദേശിൽ അന്താരാഷ്ട്ര ക്രൈം ട്രിബ്യൂണൽ വധശിക്ഷയ്ക്ക് വിധിച്ച മുൻ പ്രധാനമന്ത്രി ആരാണ്? ബംഗ്ലാദേശ് അന്താരാഷ്ട്ര ക്രൈം ട്രിബ്യൂണൽ വധശിക്ഷയ്ക്ക് വിധിച്ച മുൻ പ്രധാനമന്ത്രി ആരാ? ഷെയ്ഖ് ഹസീന. ഇന്ത്യയിലെ ആദ്യ നാഷണൽ സിനിമ മ്യൂസിയം ആയിട്ടുള്ള National Museum of Indian Cinema സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? എവിടാ? മുംബൈ ആണ്. ഇതൊക്കെ എന്തോ ചെയ്തു പറയാമോ? ആദ്യ നാഷണൽ സിനിമ മ്യൂസിയം ആയത് മുംബൈ. അടുത്തത്, രാജ്യത്തെ ആദ്യ സഹകരണ കയറ്റുമതി കേന്ദ്രം നിലവിൽ വന്നിട്ടുള്ളത് എവിടെയാണ്? അല്ലെങ്കിൽ നിലവിൽ വരുന്നത് അല്ലെങ്കിൽ വന്നത് എവിടെയാണ്? കൊച്ചി. ഈ സമയം കൊണ്ട് ഒത്തിരി പേരുടെ മനസ്സ് പകുതിയോളം ഇടിഞ്ഞു, സത്യമല്ലേ? അറിയാത്ത കുറെ ചോദ്യങ്ങൾ വന്ന് എന്ത് ചെയ്യും? റാങ്ക് 1 കിട്ടിയാൽ പോലും ഈ ഒരു ടെൻഷൻ നമുക്ക് എപ്പോഴും വരുന്നത്. അതും അടുപ്പിച്ച് ചിലപ്പോൾ ആദ്യം കറണ്ട് അഫയേഴ്സിൽ 20 ചോദ്യമാണ് കയറി വരുന്നുണ്ട്, നമ്മൾ അറിയത്തില്ലാത്തതായിരിക്കും മോസ്റ്റ് പ്രോബബ്ലി. പേടിക്കാതെ, ഈ ടെൻഷൻ എന്നുള്ളത് കോമൺ ആണ്, ഞാൻ പറഞ്ഞു തരുന്നുണ്ടല്ലോ, അതുകൊണ്ട് ധൈര്യമായിട്ട് പോ. ബാക്കിയുള്ള അറിയാവുന്ന ചോദ്യങ്ങൾ വരുമ്പോൾ ഈ ഫേസ് മാറും, നമ്മളിപ്പോ ഇമ്പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ ഈ ഒരു ഫേസും അൺസർട്ടനിറ്റി എക്സാമിനും ഫേസ് ചെയ്ത് നിങ്ങൾ എഴുതി എഴുതി ഇമ്പ്രൂവ് ആവണേ. 2025-ലെ 76-ാമത് റിപ്പബ്ലിക് ദിന പരേഡ് വിധി നിർണയ സമിതിയുടെ തിരഞ്ഞെടുപ്പ് പ്രകാരം, ജഡ്ജസ് ചോയ്സ് പ്രകാരം സംസ്ഥാന കേന്ദ്രഭരണ പ്രദേശങ്ങളുടെ വിഭാഗത്തിൽ മികച്ച ടാബ്ലോ പുരസ്കാരം നേടിയത് ഏത് സംസ്ഥാനമാ? ഉത്തർപ്രദേശ്. കിട്ടിയോ? എന്തായി പറയണേ? ഓക്കെ.